ഹായ് ഓൾ, എല്ലാവർക്കും മോസ് കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് പതിവ് പോലെ തന്നെ മാക്സി മെറ്റീരിയലാണ്. പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ട് മിക്സ് ആൻഡ് മാച്ചിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് ഞാനിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മൂന്ന് തവണ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതലായിട്ട് പെട്ടെന്നും ചിലവായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഡിസൈനിലായിട്ടാണ് ഈ ഒരു ഐറ്റം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ വരുന്നത് ഇതുപോലെയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്. പ്യുവർ മെറൂൺ ആണ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ തന്നെയാണ്. ഇത് ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ അടുത്തുനിന്ന് ചിലവായി പോയിട്ടുള്ളത് ചുരിദാറൊക്കെ തയ്ക്കുന്ന ആളുകൾക്കാണ് കേട്ടോ. ബോട്ടവും ടോപ്പൊക്കെ തയ്ക്കാൻ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിന് മാച്ചായിട്ട് വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈനാണ്. ഇതിൻ്റെ എല്ലാം ഉൾവശത്തേക്ക് ആ ഒരു പ്രിൻ്റ് നന്നായിട്ട് പതിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കളർ പോകുമെന്നുള്ള ടെൻഷനൊന്നുമില്ല. ഈ ഒരു ചൂട് സമയത്തൊക്കെ നമുക്ക് കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റിയ ഒരു അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതാരും മിസ്സാക്കണ്ട. ഫസ്റ്റ് ഡിസൈൻ കണ്ടല്ലോ. ഇനി രണ്ടാമത്തെ ഡിസൈൻ നോക്കാം. അതൊരു ബാട്ടിക് പ്രിൻറ്റ് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു മെറൂണാണ് കേട്ടോ. മെറൂണിൽ വൈറ്റ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. വൈറ്റ് മെറൂണും കൂടെ വന്നിട്ടുണ്ട്. മാച്ചായിട്ട് വന്നിട്ടുള്ള ഡിസൈനാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ക്ലോസർ വ്യൂ കാണിച്ചു തരുന്നത് വ്യക്തമായിട്ട് ആ ഒരു മെറ്റീരിയൽ കാണാൻ തന്നെയാണ്. അപ്പോൾ അതാ അതും ഞാൻ നിവർത്തി ഇട്ടിട്ടുണ്ട്. ഇത് ടോപ്പും ബോട്ടും അതേപോലെ ഫ്രോക്ക് നൈറ്റീസൊക്കെ തയ്ക്കുന്ന ആളുകൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇനി ഞാൻ കാണിക്കുന്നത് മൂന്നാമത്തെ ഡിസൈനാണ്. അത് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് കളറിൽ വൈറ്റും ബ്രൗണും ഡിസൈൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതാ ഇതാണ് അതിൻ്റെ ക്ലോസർ വ്യൂ. ഇതിൻ്റെയും പ്രിൻ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉള്ളിലേക്ക് നന്നായിട്ട് പതിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മാച്ചായിട്ട് വന്നിട്ടുള്ളത് ഈ ഒരു പ്രിൻ്റാണ് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് മൂന്ന് കളറാണ് കേട്ടോ. ഒന്ന് ബ്ലാക്ക്, മെറൂണ്, അതുപോലെ തന്നെ ഡാർക്ക് ബ്ലൂ. ഇപ്പം ഞാൻ കാണിച്ചിട്ടുള്ളത് ബ്ലാക്കാണ്, അതിൻ്റെ തന്നെ മെറൂണാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ഇത് കാണുന്നുണ്ടാവും നിങ്ങൾക്ക്. ഇപ്പോൾ മൂന്ന് ഡിസൈനും നമ്മൾ കണ്ടു. ഒന്ന് ഫ്ലോറൽ ഡിസൈനും അതുപോലെ ഒന്ന് ബാട്ടിക്കും പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈനും കേട്ടോ. ഈ ഒരു മൂന്ന് ഡിസൈനിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. കളർ ചേഞ്ചിൽ മാത്രമേ മാറ്റമുള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറോ അല്ലെങ്കിൽ മെറ്റീരിയലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും വാട്സപ്പ് നമ്പറുകളിൽ ഒന്ന് സെൻഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള ആ ഒരു ബാട്ടിക് പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ല ഒരു ബ്ലാക്കാണ് കാണിക്കുന്നത്. അതിൻ്റെ തന്നെ മാച്ചായിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇനി ഇതിൻ്റെ കളർ ചേഞ്ചുകളൊക്കെ കാണാം കേട്ടോ. വീട്ടിലെ ചുരിദാർ ധരിക്കുന്നവരും അതുപോലെ തന്നെ സ്വയം സ്റ്റിച്ച് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതും നല്ല ഒരു മെറ്റീരിയൽ കൂടിയാണ്. വീഡിയോസ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. മുകളിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു വാട്സപ്പ് നമ്പറുകളിൽ ഒന്ന് സെൻഡ് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു ഡിസൈൻ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ.
വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ് ഈ ഒരു മെറ്റീരിയലിനുള്ളത്.
ഇത്രയും നേരം ഞങ്ങളുടെ വീഡിയോസ് കണ്ട് സപ്പോർട്ട്
സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. വീഡിയോസ് കാണുന്ന ആളുകൾ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടിയും മറന്നു പോകരുത് കേട്ടോ.